അറസ്റ്റിലാകുന്ന മന്ത്രിമാരെ സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യാൻ വ്യവസ്ഥ ചെയ്യുന്ന സുപ്രധാന ഭരണഘടനാ ഭേദഗതി ബില്ലിനെ അതിശക്തമായി എതിർക്കുമെന്ന് പ്രതിപക്ഷം. ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുന്ന ബില്ലിനെ എതിർക്കുമെന്ന് DR. JOHN BRITTAS MP പറഞ്ഞു. അമിത്ഷാ പ്രധാനപ്പെട്ട ആളാണെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണോ പൊടുന്നനെ ഒരു ബില്ലുമായി രംഗത്ത് വന്നതെന്ന് DR. JOHN BRITTAS MP മാധ്യമങ്ങളോട് പ്രതികരിച്ചു.
സെലക്ട് കമ്മിറ്റിക്ക് വിടണമെന്നുള്ളത് രണ്ടാമത്തെ കാര്യം. ഇത്തരത്തിലുള്ളൊരു ബില്ല്, ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുന്ന ബില്ല് കൊണ്ടുവരാൻ പാടില്ല. അതിൻ്റെ ഇൻട്രഡക്ഷൻ സ്റ്റേജിൽ തന്നെ ഞങ്ങൾ എതിർക്കുകയാണ്. അതായത് അവതരണ ഘട്ടത്തിൽ തന്നെ ഈ ബില്ലിനെ ഞങ്ങൾ എതിർക്കുകയാണ്. ഈ ബില്ലുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ചർച്ചയും നടന്നിട്ടില്ലല്ലോ. ഞാൻ ചോദിക്കട്ടെ, എത്രയോ വലിയ നിയമവിദഗ്ധന്മാരെ ഉൾപ്പെട്ട ലോ കമ്മീഷനുകൾ എത്രയോ കാലം ചർച്ച ചെയ്തിട്ടുണ്ട്. ഈ ലോ കമ്മീഷനുകൾ എത്രയോ പ്രധാനപ്പെട്ട സുപ്രധാനമായിട്ടുള്ള ഭേദഗതികൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. അത്തരം ഒരു ഭേദഗതി പോലും അംഗീകരിക്കാതെ തെരഞ്ഞു പിടിച്ച് ഇപ്പോൾ തങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പ്രതിപക്ഷ അട്ടിമറി എന്നുള്ള അജണ്ടയ്ക്ക് ആക്കം കൂട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ബില്ലുമായിട്ട് പൊടുന്നനെ അമിത്ഷാ രംഗത്തേക്ക് വരുന്നു. ഇവിടെ രണ്ട് മൂന്ന് കാര്യമുണ്ട്. അമിത്ഷാ വളരെ പ്രധാനപ്പെട്ട ഒരാളാണെന്ന് ആൾക്കാരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയുള്ളൊരു പരിപാടി കൂടി ഇതിനകത്തുണ്ട്. ആയിക്കോട്ടെ, പക്ഷേ ജനാധിപത്യത്തെ സംശുദ്ധമാക്കാൻ വേണ്ടിയല്ല. അതായത് ജനാധിപത്യത്തെ സംശുദ്ധമാക്കാൻ വേണ്ടിയാണെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് രംഗത്തുള്ള മസിൽ പവറിൻ്റെയും പേശിബലത്തിൻ്റെയും പണാധിപത്യത്തിൻ്റെയും ആ ഒരു തലത്തെ കൈകാര്യം ചെയ്യാൻ വേണ്ടി ഒരു തെരഞ്ഞെടുപ്പ് പരിഷ്കാര ബില്ല് കൊണ്ടുവരില്ലേ? ഇലക്ട്രൽ ബോണ്ട് അസ്ഥിരപ്പെടുത്തിയപ്പോൾ സുപ്രീം കോടതി പറഞ്ഞില്ലേ, ഈ പണാധിപത്യമാണ് നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിൽ നിന്ന്, അതേക്കുറിച്ചൊക്കെയല്ലേ ബില്ല് കൊണ്ടുവരേണ്ടത്. അതല്ലാതെ പ്രതിപക്ഷത്തെ അസ്ഥിരപ്പെടുത്താൻ വേണ്ടിയാണോ? ഇപ്പൊ നാളെ ഒരു മുഖ്യമന്ത്രിക്കെതിരെ ഒരു കേസ്, ഇനി 5 വർഷം എന്ന് പറയുന്നത് പുതിയ BNS നോക്കുക, അതിൽ വേണം ഒരാളെ പിടിച്ച് ഫോണിൽ വിളിച്ച് ഒന്ന് ഭീഷണിപ്പെടുത്തി എന്നൊരു പരാതി വന്ന് 5 വർഷമായി. ഏത് പിന്നെ കേന്ദ്ര ഏജൻസികൾ തലങ്ങും വിലങ്ങും നടക്കുകയാണ്. അവർ ചാർജ് ചെയ്യുന്ന കേസുകളൊക്കെ അല്ലേ 5 ഒന്നുമല്ല, 10 വർഷമുണ്ട്. എന്തിനേറെ ഇപ്പോൾ വിവിധ സംസ്ഥാനങ്ങൾ കൊണ്ടുവന്നിരിക്കുന്ന മതപരിവർത്തന നിരോധന നിയമത്തിൽ തന്നെ 14 വർഷം വരെയുണ്ട്. ഏത് ശിക്ഷ? ഒരാളെ പിടിച്ച് ഉള്ളിലേക്ക് ഇടുക. ഇപ്പോൾ 2 പ്രധാനപ്പെട്ട പത്രപ്രവർത്തകർക്കെതിരെ ദേശദ്രോഹം ചുമത്തിയിട്ട് ആസാം ഗവൺമെൻറ്റാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് ആ സംസ്ഥാനത്ത് കേസ് വേണ്ടതില്ല, വേറെ സംസ്ഥാനത്ത് കേസുണ്ടായാൽ മതി. അപ്പോൾ ഇത് ദൂരവ്യാപകമായിട്ടുള്ള ഭവിഷ്യത്തുകളുള്ള നിയമനിർമ്മാണത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇത് ഇന്ന് കേന്ദ്ര ഭരണകക്ഷി അനുവർത്തിക്കുന്ന പ്രതികാര രാഷ്ട്രീയത്തിൻ്റെ നിയമപരമായിട്ടുള്ള ഒരു രൂപമാണിത്.
നേരത്തെ അജണ്ടയില്ലാത്തൊരു ബില്ല് ഭേദഗതി പെട്ടെന്ന് കൊണ്ടുവന്നു. അപ്പോൾ അത് പ്രതിപക്ഷത്തിന് വായിച്ചു നോക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തയ്യാറെടുപ്പിന് കഴിഞ്ഞിട്ടുണ്ടോ?
ഇത് വലിയ വായനയൊന്നും വേണ്ട, ഇവരുടെ പ്രവൃത്തിയും ഈ ബില്ലിലേക്കൊന്ന് പാളി നോക്കിക്കഴിഞ്ഞാൽ കാര്യങ്ങൾ മനസ്സിലാക്കും. പക്ഷേ സ്വാഭാവികമായിട്ട് ഇത്തരത്തിലുള്ളൊരു ബില്ല് കൊണ്ടുവരുമ്പോൾ അതൊരു സമന്വയത്തിൻ്റെ ഭാഗമായി കൊണ്ടുവരണം. അതായത് ഇത് ഇന്ത്യൻ ജനാധിപത്യം എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു മന്ത്രിയുടെ അമിത്ഷയുടെ മാത്രം കുത്തകയല്ലല്ലോ ഇത്. കഴിഞ്ഞ 75 വർഷമായിട്ട് തുടരുന്നൊരു പ്രക്രിയയല്ലേ? ഒരു ഭരണഘടനയുണ്ട്, നിയമസംഹിതകളുണ്ട്, ശുപാർശകളുണ്ട്, സുപ്രീം കോടതി വിധിന്യായങ്ങളുണ്ട്, ലോ കമ്മീഷൻ റിപ്പോർട്ടുകളുണ്ട്. അതിൻ്റെയൊക്കെ സത്തം നോക്കിയിട്ടല്ലേ ഒരു നിയമനിർമ്മാണം കൊണ്ടുവരേണ്ടത്. നിന്ന നിപ്പിൽ മുട്ടുമേ വെച്ചിട്ട് ഒരു സാധനം എഴുതി ഇത് ഞങ്ങൾക്ക് ഗുണകരമാണെന്ന് വിചാരിച്ചിട്ട് ഒരു നിയമനിർമ്മാണം ഒരു രാജ്യത്തിന് പാസ്സാക്കാൻ പറ്റുമോ? അതതിൻ്റെ അർത്ഥം നമ്മളെന്താ ബനാന റിപ്പബ്ലിക്കാണോ? ഇതൊരു വലിയ ജനാധിപത്യ രാജ്യമല്ലേ? ഒരു പ്രോസസ്സില്ലേ? എന്തെല്ലാം കടമ്പകളിലൂടെയാണ് ഒരു നിയമനിർമ്മാണം കടന്നു പോകേണ്ടത്? അതായത് എത്രയോ തലമുറകളെ ബാധിക്കുന്ന ഒരു വിഷയമാണിത്. നമ്മുടെ ജനാധിപത്യത്തിൻ്റെ വ്യത്യസ്ത തലങ്ങളെ ബാധിക്കുന്ന വിഷയമല്ലേ? ഏതെങ്കിലും നിയമവിദഗ്ധരുമായിട്ട് അദ്ദേഹം കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടോ? ഇപ്പോൾ one country one nation one election, okay, കുറേ കൂടിക്കാഴ്ച നടത്തി, അല്ലെങ്കിൽ ലോ കമ്മീഷനുകൾ പരിശോധിച്ചു, അവർ തിരസ്കരിച്ചു എങ്കിൽ പോലും അതിനൊരു ന്യായം പറയാനുണ്ട്, ഞങ്ങൾ കുറേ ചർച്ച നടത്തിയെന്നുള്ളത്. ഇത് അങ്ങനെ പോലും ഇല്ലല്ലോ. ഇത് നിന്ന നിപ്പിൽ ഞാൻ പറഞ്ഞല്ലോ. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ മുഖ്യമന്ത്രിയുടെ കാര്യം വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു മന്ത്രിയെ 30 ദിവസത്തിനുള്ളിൽ ജയിലിലിട്ടു, അദ്ദേഹം പോയി. പക്ഷേ ഒരു മുഖ്യമന്ത്രി അതുപോലെ പുറത്താക്കപ്പെട്ടാൽ ആ മന്ത്രിസഭ ഇല്ലാതാകും. ഒരു മുഖ്യമന്ത്രിയിലാണ് ഒരു മന്ത്രിസഭ നിൽക്കുന്നത്. ആ മന്ത്രിസഭ രാജിവെക്കേണ്ടി വരും. നോക്കുക, അപ്പം എന്താണ് ഇവർ ലക്ഷ്യം വെക്കുന്നത് നോക്കുക. അപ്പം വളരെ ഡ്രാസ്റ്റിക് ആയിട്ടുള്ള മാറ്റങ്ങൾക്ക്, അതല്ലെങ്കിൽ റിപ്പർക്കഷൻസ്, പ്രത്യാഘാതങ്ങൾക്ക് വഴിവെക്കുന്ന ഒരു നിയമനിർമ്മാണമാണ് പൊടുന്നനെ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിനെ ഞങ്ങൾ പല്ലും നഖം ഉപയോഗിച്ച് എതിർക്കുന്നതാണ്. അത് മാത്രമല്ല, ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന എല്ലാവരും ഈ ബില്ലുകൾക്കെതിരെ രംഗത്ത് വരണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന.
ഇപ്പോൾ 365-ാം വകുപ്പ് പിൻവാതിൽ കൂടി വരുന്നു എന്നുള്ളത് സംസ്ഥാന സർക്കാർ അസ്ഥിരപ്പെടുത്താൻ പ്രതിപക്ഷം.
ഇപ്പം തന്നെ നിങ്ങൾ കണ്ടില്ലേ ഈ ഗവർണറെ ഉപയോഗിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് ഒരു സംസ്ഥാനത്തെ ജനങ്ങൾ നികുതി പണത്തിലൂടെ നടത്തുന്ന ഒരു സംസ്ഥാനത്തിൻ്റെ നിയമസഭ പാസാക്കിയ ബില്ലിലൂടെ സ്ഥാപിക്കപ്പെട്ട ഒരു യൂണിവേഴ്സിറ്റി പോലും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത രീതിയിൽ ഗവർണർമാർ അടക്കി ഭരിക്കുന്നൊരു സാഹചര്യമാണ്. സംസ്ഥാന ഗവൺമെൻറ്റുകൾ പാസാക്കുന്ന നിയമങ്ങൾക്ക് പ്രാബല്യത്തിൽ വരുത്താതിരിക്കാൻ വേണ്ടിയിട്ട് ഗവർണർമാർ അടയിരിക്കുന്നു. ഇപ്പോൾ തന്നെ വിവിധ മാർഗങ്ങളിലൂടെ സംസ്ഥാനത്തെ എന്താ പറയുക വരിഞ്ഞ് മുറുക്കി സംസ്ഥാന ഭരണം അസ്ഥിരപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിലേക്ക് കുറച്ചും കൂടി ഇന്ധനം അങ്ങ് പകർന്നു കൊടുക്കുക, കുറേം കൂടി. ഇപ്പം വ്യക്തമായ നിയമം ഇല്ലാഞ്ഞിട്ട് പോലുമാണ് ഇവർ രംഗത്ത് വന്നിട്ട് അസ്ഥിരപ്പെടുത്തുന്നത്. പക്ഷേ എന്നാൽ വ്യക്തമായൊരു നിയമം, കേന്ദ്ര നിയമം കൂടി കടക്കട്ടെ ഇവരെ അസ്ഥിരപ്പെടുത്താൻ വേണ്ടിയിട്ട്. പിന്നെ അതിൽ ആൾക്കാരെ കണ്ണി പൊടിയിടാൻ വേണ്ടിയിട്ടാണ് പ്രധാനമന്ത്രി കേന്ദ്രമന്ത്രി എന്ന് നരേന്ദ്രമോദിക്കെതിരെ ഒരു മാസം അദ്ദേഹത്തിനെ ജയിലിടാൻ പോയില്ല ആരെങ്കിലും. ഇതൊക്കെ ആര് മുഖവിലക്കെടുക്കും? അതുകൊണ്ട് വ്യക്തമായ രീതിയിൽ ഈ ബില്ലിനെ പരിശോധിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ ബില്ല് ഒരു ജനാധിപത്യ മാരണ പ്രതിപക്ഷ അട്ടിമറി ബില്ലാണെന്ന് പറയേണ്ടി വരും.
ചവറ്റുകൊട്ടയിലേക്ക് പോകാൻ പോകുന്ന ബില്ലാണിത്. ഇഡിയാണ് ഇതിന് പിന്നിൽ പ്രവർത്തിക്കാൻ പോകുന്ന ആയുധം. ഘടകകക്ഷികളെ വിരട്ടി നിർത്താൻ കൂടിയാണ് ഈ ബിൽ കൊണ്ടുവരുന്നത്. ധാർമ്മികതയാണ് വിഷയമെങ്കിൽ ആദ്യം അമിത്ഷാ രാജിവെക്കണം. അദ്ദേഹത്തിന് ഈ രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രിയായി തുടരാൻ ഒരു അവകാശമില്ലെന്നും KC Venugopal പറഞ്ഞു. ഇത് പ്രതിപക്ഷ സർക്കാരുകളെ അട്ടിമറിക്കാനുള്ള കാടത്ത നിയമമാണെന്ന് KC Venugopal MP പ്രതികരിച്ചു. വോട്ടുകൊള്ള പോലെ മറ്റൊരു അട്ടിമറിയാണെന്നും KC Venugopal കൂട്ടിച്ചേർത്തു. അതേസമയം ബില്ലിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യ സഖ്യം അടിയന്തര യോഗം ചേർന്ന് നീക്കങ്ങൾ തീരുമാനിക്കും. 5 വർഷമോ കൂടുതലോ ശിക്ഷ കിട്ടാവുന്ന കേസുകളിൽ അറസ്റ്റിലായി 30 ദിവസം കസ്റ്റഡിയിൽ കിടന്നാൽ മന്ത്രിസ്ഥാനം പോകുന്നതിന് വ്യവസ്ഥ ചെയ്യുന്നതാണ് ബിൽ. പ്രധാനമന്ത്രിക്കും മുഖ്യമന്ത്രിമാർക്കും ഇത് ബാധകമായിരിക്കും. തുടർച്ചയായി 30 ദിവസം ഒരു മന്ത്രി പോലീസ് ജുഡീഷ്യൽ കസ്റ്റഡിയിൽ കിടന്നാൽ 31-ാം ദിവസം മന്ത്രിസഭയിൽ നിന്ന് നീക്കണമെന്നാണ് ബില്ലിലെ വ്യവസ്ഥ. പ്രധാനമന്ത്രിയോ മുഖ്യമന്ത്രിയോ ഇതിനുള്ള ശുപാർശ ഗവർണർക്ക് നൽകിയില്ലെങ്കിലും മന്ത്രിസ്ഥാനം നഷ്ടമായതായി കണക്കാക്കും. പ്രധാനമന്ത്രി, മുഖ്യമന്ത്രിമാർ എന്നിവരാണ് അറസ്റ്റിലായി 30 ദിവസം കസ്റ്റഡിയിൽ കിടക്കുന്നതെങ്കിലും 31-ാം ദിവസം സ്ഥാനം നഷ്ടമാകും. അതായത് മന്ത്രിസഭ തന്നെ അതോടെ വീഴും. അതേസമയം ജയിൽ മോചിതരായാൽ ഈ സ്ഥാനത്ത് തിരികെ വരുന്നതിന് തടസ്സമില്ലെന്നും ബിൽ പറയുന്നു. ക്രിമിനൽ കേസുകളിൽ 2 വർഷമെങ്കിലും തടവ് ശിക്ഷ കിട്ടുന്നവർ അയോഗ്യരാകും എന്നതാണ് ഇപ്പോഴുള്ള ചട്ടം. പൊതുരംഗത്ത് സംശുദ്ധി ഉറപ്പാക്കാനെന്ന പേരിലാണ് വർഷകാല സമ്മേളനം അവസാനിക്കാനിരിക്കെ സർക്കാരിന്റെ ഈ നീക്കം. അതേസമയം ഓൺലൈൻ ഗെയിമിംഗ് ആപ്പുകൾക്ക് കടിഞ്ഞാണിടുന്ന ബില്ലും ഇന്ന് ലോക്സഭയിൽ അവതരിപ്പിച്ചേക്കും. ഓൺലൈൻ ഗെയിമിംഗ് ആപ്പുകളെ നിയന്ത്രിക്കാനുള്ള ബില്ലിന് കേന്ദ്രമന്ത്രിസഭ ഇന്നലെ അംഗീകാരം നൽകിയിരുന്നു. ഓൺലൈൻ ഗെയിമിംഗ് പ്ലാറ്റ്ഫോമുകളെ നിയമചട്ടക്കൂടിന് കീഴിൽ കൊണ്ടുവരാനും ഡിജിറ്റൽ ആപ്പുകൾ വഴിയുള്ള ചൂതാട്ടത്തിന് പിഴകൾ ഏർപ്പെടുത്താനും വ്യവസ്ഥയാണ് ബില്ലിലുള്ളത്.